ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഷാൾ നൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യം തൊട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഷാൾ നൈറ്റി കളക്ഷൻസും അല്ലാത്ത നൈറ്റി കളക്ഷൻസും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ സ്ഥിരമായിട്ട് stitching വീഡിയോസ് മാത്രം ഇടുന്നത് കൊണ്ട് നമ്മൾ ഷാൾ നൈറ്റി വീഡിയോസ് നമ്മളിപ്പോൾ ഇടാറില്ല. പക്ഷേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ഷാൾ നൈറ്റി കളക്ഷൻസിൻ്റെ മോഡൽ ഒത്തിരി സെയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓൾറെഡി റീസ്റ്റോക്ക് ചെയ്ത മെറ്റീരിയലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഇന്ന് നമ്മളത് കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു നാല് ടൈപ്പ് ഡിസൈനിലുള്ള കളേഴ്സാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ നോക്കിയാൽ കാണാൻ പറ്റും, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പല കളേഴ്സിലും പല ഡിസൈനിലും നമുക്ക് ഷോൾ നൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു മോഡൽ ഫുൾ വിരിച്ച് കാണിക്കും, പിന്നെ അതിൻ്റെ കളേഴ്സ് കാണിക്കും. ആ ഒരു രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ മോഡലിലേക്ക് വരാം. ഫസ്റ്റ് മോഡൽ വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഫസ്റ്റത്തെ ഡിസൈനിൽ ഇതുപോലെ ഈ ഒരു ചെക്ക് വരുന്ന ഭാഗം നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്കാണ് വരിക. അതിനുശേഷം ഉണ്ടോ നെക്ക് ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് നെക്ക് വരിക. നമ്മുടെ സെൻറ്റർ ഭാഗം ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വരും. ഈ ഒരു താഴെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇതുപോലത്തെ ഫ്ലവേഴ്സും അതുപോലെ അടിവശത്തെ ഒരു ബോർഡർ പോലത്തെ ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ. അടിവശത്തെ ബോർഡർ പോലെ ഇതുപോലെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇത് നല്ല ഡാർക്ക് ബ്രൗൺ കളറിലാണ് വരുന്നത്. പക്ഷേ നമ്മൾ ഈ ലൈറ്റിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാത്തത്. നല്ല ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ ഈ ഒരു കളർ വരുന്നത്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഷാൾ നൈറ്റി വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മൂന്ന് മീറ്റർ, അതായത് രണ്ടേ തൊണ്ണൂറൊക്കെയാണ് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് അമ്പത്തിയാറ് സൈസ് വരെയൊക്കെ നമുക്ക് നൈറ്റി അടിക്കാൻ പറ്റും. പിന്നെ അറുപതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ അടിക്കേണ്ടി വരും. അപ്പോൾ അതുപോലത്തെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്, എങ്ങനെയാണ് ജോയിൻറ്റ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്ക് അറുപത് വരെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ജോയിൻറ്റ് കൊടുത്ത് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ കോമൺ ആയിട്ട് അമ്പത്തിയാറ് വരെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഷോൾ കൂടെ ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഭാഗം നെക്കിലേക്ക് വരും, സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആണ്. അടിയിലോട്ട് വരുന്ന സമയത്ത് വേറെയും ഡിസൈൻസ് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഷോൾ കൂടെ കാണാം. ഇതിൻ്റെ ഷോൾ വരുന്നത് ഈ ഒരു സെയിം ഡിസൈനിലാണ് ഇതിൻ്റെ ഷോളും കൂടെ വരുന്നത്. അപ്പോൾ അതായത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ചെറിയ ചെറിയ ചെക്കായിട്ടുള്ള ഡിസൈൻ നമ്മുടെ ഷോളിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ ഡിസൈൻ വരും. അതുപോലെ നമ്മുടെ നൈറ്റിയുടെ ബോട്ടത്തിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ബോർഡറാണ് നമ്മുടെ ഇതിൻ്റെ സെൻറ്ററിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാമറയിൽ ക്ലിയർ അല്ലാത്തവർക്ക് ഈ ഒരു ഡിസൈൻ കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ സെൻറ്ററിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഡിസൈനാണ് നമ്മുടെ നൈറ്റിയുടെ ബോട്ടത്തിലും ഈ ഒരു സെയിം ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് നല്ല അടിപൊളിയായിട്ട് മാച്ച് ചെയ്യുന്ന ഷോളാണ്. അപ്പോൾ നമ്മുടെ ഷോൾ നൈറ്റി കളക്ഷൻസിലെ മെറ്റീരിയൽ ഉപയോഗിച്ച് ഒത്തിരി പേര് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ടോപ്പുകളും ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കടകളിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാ പേജിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മാച്ച് ആയിരിക്കും നല്ല അടിപൊളി ഷോളാണ് ഇതിന് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ നല്ല ലെങ്ത് ഉണ്ട്, നല്ല വീതിയുണ്ട്. അത്യാവശ്യം നമ്മുടെ ചുരിദാറിന് യൂസ് ചെയ്യാൻ പറ്റിയ ഷോളുണ്ട്, അതേ മോഡൽ വരുന്ന ഷോളാണ്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വെച്ച് നമുക്ക് ഇതിൻ്റെ ബാക്കി കളേഴ്സ് കൂടെ കാണിച്ചു തരാം. ബാക്കി നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളർ വരുന്നുണ്ടോ, നല്ല ബ്രൗൺ കളറാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നോക്കുമ്പോൾ ഫുൾ ബ്ലാക്ക് ആയിട്ടാണല്ലോ തോന്നുന്നത്. അപ്പോൾ രണ്ടാമത്തെ കളർ വരുന്നത് നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ. രണ്ടാമത് നല്ലൊരു നേവി ബ്ലൂ കളറാണ് രണ്ടാമത്തെ കളർ വരുന്നത് കണ്ടോ.
നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. മൂന്നാമത്തെ കളർ വരുന്നത് ഇതുപോലത്തെ ഒരു കാക്കിയോ അല്ല ബ്രൗണോ അല്ലാത്ത രീതിയിലുള്ളൊരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. ലൈറ്റിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് കറക്റ്റായിട്ട് മനസ്സിലാത്ത വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരൻ നമ്മൾ വാട്സപ്പിൽ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ നാലാമത്തെ കളർ നല്ലൊരു ബ്ലാക്ക് കളറാണ് നാലാമത്തെ കളർ വന്നിരിക്കുന്നത്. ഓക്കെ, ഫുൾ ബ്ലാക്കിലാണ്. അപ്പോൾ നല്ല അടിപൊളി ഡിസൈനാണ്. നമുക്ക് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ കൂടെയാണ് നമ്മുടെ ഈ ഒരു ഷോൾ നൈറ്റി കളക്ഷൻസ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. പ്രിൻറ്റ് പെട്ടെന്നൊന്നും പോവില്ല, നല്ല ഗ്യാരണ്ടിയുള്ള പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി രണ്ടാമത്തെ ഒരു ഡിസൈനിലേക്ക് വരാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. അതായത് ടോപ്പ് പോർഷൻ ഫുൾ പ്ലെയിൻ ആണ്. നമുക്ക് ഈ ഒരു അരക്ക് താഴോട്ടേക്ക് വരുന്ന ഭാഗത്തേക്ക് ഇതുപോലത്തെ ഒരു ബോർഡർ ആയിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. ഓക്കെ, അതായത് നമ്മളെ ബോഡി പാർട്ട് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വരിക. അതിനുശേഷം താഴോട്ടേക്ക് ഇതുപോലത്തെ ലൈൻ ആയിട്ട്, അതായത് സെയിം സെയിം ഡിസൈനാണ് ഇതിന് നേരെ ബാക്ക് സൈഡിലേക്കും വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സെയിം പാറ്റേണിലാണ് നമ്മൾ ഫ്രണ്ടും ബാക്കും വരുന്നത്. അപ്പോൾ നല്ല ഡാർക്ക് കരിമ്പച്ച കളറാണ് കേട്ടോ. ലൈറ്റിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് കറക്റ്റ് മനസ്സിലാവാത്തത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ആ ഫ്ലാഷ് ഒന്ന് ഓഫാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലത്തെ നല്ല ഡാർക്ക് കരിമ്പച്ച കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. ഷോളും ഏകദേശം ഇതേ ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. അപ്പം ഇതിനും മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. ഷോളിലും നമ്മുടെ ഈ ഒരു ബോർഡർ ഡിസൈൻ തന്നെയാണ് ഷോളിലും വരുന്നത്. ഷോളിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലത്തെ ബോർഡർ വരും. സെൻറ്ററിൽ ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പ്, ഒരു ഡയമണ്ട് ഷേപ്പിലാണ് ഇതുപോലത്തെ ഒരു ഡിസൈൻ വരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല വീതിയും നല്ല നീളമുണ്ട്. അത്യാവശ്യം എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള ഷോളാണ്. അപ്പോൾ നൈറ്റിക്ക് മാച്ചാകുന്ന രീതിയിൽ തന്നെയുള്ള ഷോളാണ് കേട്ടോ. നമുക്ക് ചുരിദാറിനും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയൽ കൂടെയാണ്. അപ്പം മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വേറെ നാല് കളേഴ്സ് കൂടെ കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ചത് നല്ല ഡാർക്ക് കരിമ്പച്ച കളറാണ്. രണ്ടാമത്തത് നേവി ബ്ലൂ, മൂന്നാമത്തത് നമുക്ക് വരുന്നതൊരു ബ്രൗൺ കളറാണ്, നാലാമത്തത് ഡാർക്ക് നേവി ബ്ലൂ കണ്ടോ. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്, നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അതിന് ശേഷം നമുക്ക് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. സോറി, ഗ്രേപ്പ് കളറാണ്. നല്ലൊരു ഗ്രേപ്പാണ് ഇതിൻ്റെ കളർ വരുന്നത്. കണ്ടോ, നല്ല അടിപൊളി കളേഴ്സാണ്. മൂന്നാമത്തത് നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നാലാമത്തത് നമ്മുടെ നേരത്തെ കാണിച്ചത് തന്നെ കരിമ്പച്ച കളർ. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ഡിസൈനിലേക്ക് വരാം. ഇനി ഈ ഒരു ഡിസൈനിൽ വരുന്നതൊക്കെ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിലെ കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ലൈറ്റ് അടിച്ചതോടെ നല്ലൊരു ലൈറ്റ് ഷെയ്ഡിൽ തോന്നുന്നത്, പക്ഷേ കുറച്ച് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നമുക്ക് ഈ ഒരു വിരിച്ച് വെച്ച ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ കളർ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ പ്ലെയിൻ അല്ല, ചെറിയ ചെറിയ ഗ്രെയിൻസ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് വരുന്നത്. സൈഡിൽ രണ്ട് ഭാഗത്തും ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ഡിസൈനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ് വരുന്നത്. അപ്പോൾ ഇതും അമ്പത്തിയാറ് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അമ്പത്താറ് സൈസ് വരെയുള്ള നൈറ്റ് നമുക്ക് ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ സെയിം പാറ്റേണിൽ തന്നെ ഇതിൻ്റെ ഷോളും വന്നിരിക്കുന്നത്. ഷോളിൻ്റെ രണ്ട് സൈഡും നമ്മുടെ ഈ ഒരു നൈറ്റി തുണിയുള്ള മെയിൻ പ്രിൻറ്റിലെ സെയിം ഡിസൈൻ തന്നെയാണ്. സൈഡിൽ ഇതുപോലത്തെ ഫ്ലവറാണ് വരുന്നത്. അതുപോലെ സെൻറ്റർ പോർഷൻ പ്ലെയിൻ അല്ല, ഗ്രെയിൻസ് ആണ് വരുന്നത്. ചെറിയ ചെറിയ ഡോട്ടർ ആയിട്ടുള്ള രീതിയിലൊരു ഗ്രെയിൻസ് ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. നല്ല ഈ നല്ല സ്മൂത്ത് ആയിട്ടുള്ള രീതിയിലുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഇതുപോലത്തെ ചെറിയ ചെറിയ ഗ്രെയിൻസ് ആണ് ഈ ഒരു ഡിസൈനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലും നാലഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടോ, ഇതാണ് കറക്റ്റ് ഇതിൻ്റെ കളർ വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നമുക്ക് വിരിച്ചിടുന്ന സമയത്ത് ലൈറ്റിന് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. നല്ല അടിപൊളി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ കാണുന്ന ലൈറ്റ് കൊണ്ടാണ് അത്രയും ലൈറ്റായിട്ട് തോന്നുന്നത്. പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള ഷോളും കൂടെയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി കളേഴ്സ് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. നമുക്ക് രണ്ടാമത്തെ കളറായിട്ട് ഒരു പീച്ച് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു എല്ലാം നല്ല അഞ്ച് കളേഴ്സ് ഉണ്ട്. അഞ്ച് നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന കളേഴ്സാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് കാണിച്ച പോലെ തന്നെ ബ്ലൂ ഷെയ്ഡാണ്. രണ്ടാമത്തെ ഇതുപോലത്തെ ഒരു പീച്ച് കളറിലാണ് വരുന്നത് കണ്ടോ. നല്ല അടിപൊളി കളറാണ്. നമുക്ക് ചുരിദാർ അടിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളർ വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ ഇതിലും നല്ല ഗ്രെയിൻസും സൈഡിൽ ഇതുപോലെ പ്ലെയിനകത്ത് ഡിസൈനാണ് വരുന്നത്. എല്ലാം നമ്മൾ ഫസ്റ്റ് നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ്. അപ്പോൾ അടുത്തത് വരുന്നൊരു കാക്കി കളർ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് കാക്കിയല്ല, ഒരു വേറെ ഷെയ്ഡാണ് വരുന്നത്. ഒരു കാക്കിയായിട്ട് മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ ലാസ്റ്റ് വരുന്നത് ഇതുപോലത്തെ ഒരു ആഷും ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് ലാസ്റ്റത്തെ കളർ വരുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് കൂടെ ആവശ്യമുണ്ടാവും. അപ്പോൾ നമ്മൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താഴെ വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഏറ്റവും പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്ന മെറ്റീരിയലാണ് ഈ മെറ്റീരിയലെല്ലാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഡിസൈൻ വരുന്നത് ഈ ഒരു ഡിസൈനാണ്. അപ്പോൾ ഈ ഡിസൈനൊക്കെ ഒത്തിരി പ്രാവശ്യം നമ്മൾ ഇറക്കിയതാണ്. അപ്പം നല്ല രീതിയിൽ സോൾഡ് ഔട്ടായി പോകുന്ന മെറ്റീരിയൽസാണ് ഇതൊക്കെ. നമുക്ക് ഈ ഒരു പ്രാവശ്യമായിട്ട് വീഡിയോ ഇടാൻ തീരെ സമയം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇപ്പം വീഡിയോ കാണിക്കാത്തത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ടോപ്പ് പോർഷനിൽ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നെക്കിൻ്റെ ഭാഗം ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വരും. അതിന് ശേഷം കുറച്ച് താഴോട്ടേക്കുള്ള ഭാഗം ഇതുപോലത്തെ ചെക്ക് ഡിസൈനാണ് വരിക. ചെക്കിനകത്ത് ചെറിയ ചെറിയ ഡോട്ടായിട്ടുള്ള ഡിസൈൻ വരും. അതുപോലെ താഴേക്ക് എത്തുന്ന സമയത്ത് നമുക്കൊരു മൂന്ന് ബോർഡറായിട്ട് ഈ ഒരു ഡിസൈൻ വരും കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇതുപോലത്തെ ഒരു ഓഫ് വൈറ്റും ലൈറ്റ് ബ്ലൂവും ഷെയ്ഡ് കൂടെ ഒരു ഡിസൈൻ കൂടെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഷോൾ കൂടെ കാണാം. ഏകദേശം ഈ ഒരു സെയിം മാച്ച് ആകുന്ന രീതി തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ് വരുന്നത്. കണ്ടോ, ഷോളിൻ്റെ ഡിസൈൻ ഇതുപോലെയാണ് വരിക. അതായത് രണ്ട് ബോർഡറിലും നല്ലൊരു വീതിക്ക് നമ്മുടെ ഈ ഒരു നൈറ്റിയുള്ള സെയിം ഡിസൈൻ വരും. സെൻറ്ററിലാണ് ഇതുപോലെ ചെറിയ ചെറിയ സ്ക്വയറിനകത്ത് ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലൊരു ഡിസൈൻ കൂടെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി പ്രിൻ്റാണ്, പെട്ടെന്നൊന്നും പോകില്ല. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റ് തന്നെയാണ്.
പെട്ടെന്ന് ഇളകി പോകുന്ന പ്രിൻ്റല്ല. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഷോൾ വരുന്നത്. നല്ല വീതിയുണ്ട്, അതുപോലെ അത്യാവശ്യം നല്ല നീളമുള്ള രീതിയിലുള്ള ഷോൾ തന്നെയാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ചുരിദാർ അടിക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമ്മുടെ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് തന്നെ ചുരിദാർ അടിച്ച് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളേഴ്സ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു നാല് കളേഴ്സ് കൂടെ കാണാം. ഓക്കെ, ഇതിന് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ് റെസ്റ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ കളർ നല്ലൊരു നേവി ബ്ലൂ ആണ്, രണ്ടാമത്തത് ഒരു ബ്രൗൺ ഷെയ്ഡ്, മൂന്നാമത്തെ നല്ല ഗ്രീന്, നാലാമത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. രണ്ടാമത്തത് നല്ലൊരു ഗ്രീനാണ്, മൂന്നാമത്തത് നല്ലൊരു ബ്രൗണ്, പിന്നെ നമ്മുടെ നേവി ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പോസ്റ്റൽ ത്രൂ ആണ് നമ്മൾ ഡെലിവറി ചെയ്യുക കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. Bye from Magic Needle.